Mac T വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വിശുദ്ധ സഞ്ചാരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് വിശുദ്ധ സഞ്ചാരത്തിൽ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചരിത്രപരമായും സഭാപരമായും സാമൂഹികപരമായും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവാലയത്തെയാണ്. changanacherry അതിരൂപതയിലെ ആദ്യത്തെ ദേവാലയം കല്ലൂർക്കാട് ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ വിശേഷങ്ങളിലേക്ക്. കല്ലൂർക്കാട് ബസിലിക്ക ദേവാലയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ നമ്മളോടൊപ്പമായിരിക്കുന്നത് ബഹുമാനപ്പെട്ട റെക്ടർ ഗർഗറി ഓണംകുളം അച്ഛനാണ്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പലപ്പോഴും നമ്മൾ പല അച്ഛന്മാരെയും പരിചയപ്പെടുമ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട അച്ഛൻ എന്നാണ് പറയാറുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, റെക്ടർ എന്നൊരു ടൈറ്റിൽ ചേർത്താണ് അച്ഛൻ്റെ പേര് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അച്ഛാ, എന്തുകൊണ്ടാണ് ഈ റെക്ടർ എന്നുള്ളൊരു ടൈറ്റിൽ?
ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക ദേവാലയമാണ്. ബസിലിക്ക പള്ളികളുടെ ചുമതല വഹിക്കുന്ന വികാരിയച്ഛന് ഉള്ള ഔദ്യോഗിക ടൈറ്റിലാണ് റെക്ടർ എന്നുള്ളത്.
അപ്പൊ അച്ഛാ, ബസിലിക്ക ദേവാലയം എന്ന് പറഞ്ഞു. നമ്മുടെ ചമ്പക്കുളം പള്ളി ബസിലിക്ക ദേവാലയമാണ്. ഈ ബസിലിക്ക ദേവാലയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അങ്ങനെ ഒരു ടൈറ്റിലിന്റെ പ്രാധാന്യം എന്താണ്?
കത്തോലിക്ക സഭയിൽ പ്രാധാന്യമുള്ള ദേവാലയങ്ങൾക്ക്, ഒത്തിരി ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയങ്ങൾക്കാണ് ബസിലിക്ക പദവി കൊടുക്കുന്നത്. അത് മേജർ ബസിലിക്കകളുമുണ്ട്, മൈനർ ബസിലിക്കകളുമുണ്ട്. കൂടുതൽ ഇറ്റലിയുമായിട്ട് ബന്ധപ്പെട്ട്, റോമുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ മേജർ ബസിലിക്കകളുള്ളത്. ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും മൈനർ ബസിലിക്കകൾ മാർപ്പാപ്പ അനുവദിച്ച് നൽകുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒൻപത് ബസിലിക്കകളുണ്ട്. അതിലൊന്നാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക. ഈ ദേവാലയത്തിൻ്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് ഈ ദേവാലയം ഒരു ബസിലിക്ക ദേവാലയമായിട്ട് മാർപ്പാപ്പ ഉയർത്തിയത്.
ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളൊരു ദേവാലയമാണ് കല്ലൂർക്കാട് ചമ്പക്കുളം ബസിലിക്ക ദേവാലയം എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛാ, ഇതിന്റെ ഒരു സഭാപരമായ ചരിത്ര പ്രാധാന്യം എന്താണ്?
ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർ തോമാസ് ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ച ഇവരെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതിലൊന്നാണ് നിരണം പള്ളി. അപ്പം ഈ നിരണം പള്ളിയിൽ നിന്നും ആദ്യമായിട്ട് അവിടുന്ന് ഉത്ഭവിച്ച ഒരു ഇടവകയാണ് ആദ്യം കുരിശുപള്ളിയായി പിന്നെ ഇടവകയായി തീർന്ന ദേവാലയമാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ദേവാലയം. അപ്പം അത് എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിലാണ് സ്ഥാപിതമായത്. എന്ന് പറഞ്ഞാൽ തോമസ് ലീഹ സ്ഥാപിച്ച പള്ളികൾ കഴിഞ്ഞാൽ രണ്ടാം നിര ദേവാലയങ്ങളുടെ ഗണത്തിലാണ് ഇത് പെടുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഉള്ള നമ്മുടെ സീറോ മലബാർ സഭയുടെ ആർക്കൈവ്സിൽ നമ്മൾ പരിശോധിച്ചാൽ ഇതിനു മുമ്പ് രണ്ട് പള്ളികളുടെ കാര്യം മാത്രമേ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ.
അച്ഛാ, കേരള ചരിത്രത്തിൽ ഈ ഒരു ദേവാലയത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്?
ഇത് തുട ആരംഭത്തിൽ തന്നെ ഉള്ള ഒരു ദേവാലയമായതുകൊണ്ട് തന്നെ കേരള സഭയുടെ വളർച്ചയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള, കാരണം ക്രൈസ്തവ സമൂഹം പ്രത്യേകിച്ച് കുട്ടനാടുമായിട്ട് ബന്ധപ്പെട്ട് വളരുന്നതിൽ നിർണായകമായ പങ്ക് ഈ ദേവാലയം വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഈ കുട്ടനാട് മാത്രമല്ല, changanacherry അതിരൂപതയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഉള്ള ദേവാലയങ്ങളെല്ലാം ഈ ചമ്പക്കുളത്തു നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ആ പള്ളിയിൽ നിന്നോ അതിൽ അതിൽ നിന്നോ അവിടുന്ന് ഉത്ഭവിച്ച പള്ളികളിൽ നിന്നോ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ദേവാലയത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ടൂറിസ്റ്റ് മാപ്പിൽ ഇതുണ്ട്.
അപ്പൊ ഈ ഒരു ദേവാലയത്തിൽ ഒരുപാട് തിരുനാളുകളുണ്ട്. അതുപോലെ തന്നെ ഈ ദേവാലയം അറിയപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ പേരിലാണ്. എങ്കിലും പ്രാധാന്യം നൽകി ആഘോഷിക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാളാണ്. അതെന്താ വെച്ചാ അങ്ങനെ?
മാതാവിൻ്റെ കയ്യിലൊരു പുഷ്പ, ഒരു റോസപ്പൂ പിടിച്ചുകൊണ്ടാണ് മാതാവ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് മാതാവിൻ്റെ പേരിലാണ് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മാതാവിൻ്റെയും അതുപോലെ യൗസേപ്പ് പിതാവിൻ്റെയും ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന രീതിയിലാണിത് അറിയപ്പെടുവാനിടയായിട്ട്. മാതാവിൻ്റെ തിരുനാൾ ദർശന തിരുനാളായിട്ട് ഒക്ടോബർ മാസത്തിൽ ആചരിക്കുന്നു. യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ മരണ തിരുനാളനുബന്ധിച്ച് മാർച്ച് പത്തൊൻപതാം തീയതി വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മുതൽ ഈ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നുണ്ട്.
ഈ ഒരു ദേവാലയത്തിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് എനിക്ക് തോന്നുന്നു കാണാൻ ഏറ്റവും ആഗ്രഹമുള്ള, അവർ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട് സാമ്പാർ തോണി എന്ന് പറഞ്ഞത്. അത് പിതാ ഈ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടത്. അതെങ്ങനെയാ ഈ സാമ്പാർ തോണിയുടെ ഒരു വരവ്?
ഈ നേർച്ച ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റമാണ് സാമ്പാർ എന്ന് പറയുന്നത്. ഈ സാമ്പാർ ഉണ്ടാക്കാൻ ആരംഭകാലത്ത് നമ്മുടെ പൂർവികരായിരുന്ന ആളുകൾ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ചെറിയ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് ശേഖരിച്ച് വെക്കാനായിട്ട് അന്നത്തെ വലിയ പാത്രങ്ങളുണ്ടായിരുന്നില്ല. അപ്പം അതിനൊരു ഒരു ഉപാധിയായിട്ട് ഇവിടെ ധാരാളം വള്ളങ്ങളുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ടൊരു ഉപാധിയായിട്ട് കണ്ട് തടി കൊണ്ടുള്ള വള്ളം കൊണ്ടുവന്ന വള്ളത്തിലേക്ക് സാമ്പാർ ശേഖരിക്കുകയും ഓരോ പാത്രത്തിലുണ്ടാക്കി ശേഖരിച്ചിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അത് കേടാകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ആണ് ആരംഭത്തിൽ അങ്ങനെ തുടങ്ങിയത്. പിന്നീട് കുറേയേറെ വർഷങ്ങൾ കഴിയുമ്പോൾ അത് ആളുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചപ്പോൾ വലിയ വള്ളങ്ങൾ ഉപയോഗിച്ചു. അതിനുശേഷം ഇപ്പോൾ നമ്മളിവിടെ ഒരു സിമെൻറ്റ് കൊണ്ട് വലിയൊരു വള്ളം ഉണ്ടാക്കി അത് അതിനകത്ത് സ്റ്റീൽ കൊണ്ട് പാനൽ ചെയ്ത് വലിയ വലിയൊരു വള്ളമാണ് ഉണ്ടാക്കിയത്. നമ്മുടെ പള്ളിയുടെ അങ്കണത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതിനകത്താണ് ഇപ്പോഴും ആ പാരമ്പര്യം, പൂർവികർ തുടങ്ങിയ അതേ പാരമ്പര്യത്തിൽ ഇപ്പോൾ സാമ്പാർ ആ പാ ആ വള്ളം നിറച്ച് ശേഖരിച്ച് അതിൽ നിന്നാണ് വള്ളം പിന്നെ വിളമ്പി ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അച്ഛാ, അതുപോലെ കുട്ടനാടാണ് ദൈവവിളികൾ ഒരുപാടുള്ള ഒരിടമാണ്. നമ്മുടെ ഈ ദേവാലയത്തിൽ നിന്നും നമുക്ക് അങ്ങനെ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ദൈവവിളികൾ ഏതൊക്കെയാണ് അച്ഛാ?
ധാരാളം വൈദികരെയും സന്യസ്തരെയും സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഇടവകയാണ്. പക്ഷെ അതിൽ പ്രമുഖരായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ട വ്യക്തികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ changanacherry അതിരൂപതയുടെ പ്രഥമ നാട്ടുമെത്രാനായിരുന്ന അഭിവന്യ തോമസ് കുര്യാളശ്ശേരി പിതാവാണ്. രണ്ടാമത്തേത് ആരാധന സന്യാസിനി സമൂഹത്തിൻ്റെ സഹസ്ഥാപകയായിരുന്ന ശന്താളമ്മ ഈ ഇടഭാഗമാണ്. അപ്പോൾ ആ ഒരു ഈ ലോകം മുഴുവൻ പടം പന്തലിച്ച ആ ഒരു കോൺഗ്രിഗേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ദൈവവിളികളെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ വലിയ നിർണായകമായ പങ്കുവഹിച്ച ഒരാളാണ് ശന്താളമ്മ. അങ്ങനെ നിരവധി പിന്നെ സഭയ്ക്ക് വലിയ ഉന്നതമായിട്ടുള്ള സ്ഥാപന സംഭാവന നൽകിയിട്ടുള്ള ഒത്തിരിയേറെ ആളുകൾ സംഭാവന ചെയ്യുവാനായിട്ട് ഈ ഇടവയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങളെല്ലാവരും അഭിമാനപൂർവ്വം ഓർക്കുന്ന കാര്യമാണ്.
ചരിത്രപരവും സാമൂഹികപരവുമായ വളരെ പ്രാധാന്യമർഹിക്കുന്ന കല്ലൂർക്കാട് champakulam basilica ദേവാലയം കാണാനും വളരെ മനോഹരമാണ്. ഈ ഒരു ദേവാലയത്തിന്റെ സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ നമ്മളോടൊപ്പം ആയിരിക്കുന്നത് ഈ ഇടവക അംഗവും റിട്ടയർഡ് അധ്യാപകനുമായ ബഹുമാനപ്പെട്ട ജോസ് കുര്യൻ സാറാണ്. സാർ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഴപ്പമില്ല.
സാർ, നമ്മൾ ഈ ദേവാലയത്തിലോട്ട് കയറുമ്പം ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഈ ദേവാലയത്തിലെ ചിത്രപ്പണികളാണ്. വളരെ മനോഹരമായ ചിത്രപ്പണികൾ. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
തൊള്ളായിരത്തി പത്തിനോട് കൂടിയാണ് ഒരു പുനരുദ്ധാരണം നടത്തി. അന്ന് മിഖേൽ പിള്ള എന്ന് പറയപ്പെടുന്ന ഒരു തമിഴ് കലാകാരനാണ് ഇതിൻ്റെ മുകളിലത്തെ ചിത്രങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാം താഴെ വെച്ച് ഒരു ഓവൽ ഷേപ്പിൽ നിർമ്മിച്ചതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് റീഫിറ്റ് ചെയ്തിരിക്കുക. പ്രത്യേകം നട്ടും ബോൾട്ടും ഇട്ട് അവിടെ ഞാത്തിയിട്ടിരിക്കുകയാണ്. ആ സീലിങ്ങിൻ്റെ അടിയിലായിട്ട് കാണാവുന്ന ചിത്രങ്ങളെല്ലാം തന്നെ. ഈ ചിത്രങ്ങൾക്കൊരു പ്രത്യേകതയുള്ളത്, നമ്മുടെ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും കാണുന്ന ബൈബിൾ ഭാഗങ്ങൾ മാത്രമേ അവിടെ ചിത്രീകരിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അബ്രഹാത്തിന്റെ ബലിയും നോഹയുടെ വെള്ളപ്പൊക്കത്തിൻ്റെ കാലവും അതുപോലെ തന്നെ ഏലിയ, എലീശ തുടങ്ങിയ പ്രവാചകന്മാരുടെ ചിത്രങ്ങളും ഒക്കെ ഇത് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇത് പണിതത് മുമ്പേ പറഞ്ഞു വരച്ചത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള മിഖേൽ പിള്ളയാണ്. അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സ്റ്റിഫ് വൈറ്റ് എന്ന് പറയുന്ന ഒരു കട്ടിച്ചായം. ഈ ചായത്തിനകത്ത് കളർ ചേർത്ത് അത് റെഡിയാക്കിയതിന് ശേഷമാണ് ആ വര മുഴുവൻ നടത്തിയിരിക്കുന്നത്.
സാർ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഈ ദേവാലയത്തിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യം കാണുന്നത് പുൾപിറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനം നമ്മുടെ ഈ ദേവാലയത്തിലുണ്ട്. അതെന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഈ ദേവാലയത്തിൽ മൈക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ മൈക്ക് വരുന്നതൊക്കെ എനിക്ക് ഓർമ്മയുള്ള കാലത്താണ്. അന്ന് സാധാരണ ദിവസങ്ങൾ ഒഴികെ വിശേഷ ദിവസങ്ങൾ, പെരുന്നാൾ ദിവസങ്ങളിലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രത്യേക അവസരങ്ങളിലൊക്കെ വൈദികർക്ക് പ്രസംഗിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു പ്രസംഗ പീഠമാണത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ആ തെങ്ങ് പോലെ കാണാം. പള്ളിയുടെ തെക്കുവശത്തുള്ള വരാന്തക്കൂടെ ചെന്നിട്ട് ആ തട്ടയെ കയറി ഇടത്തുവശത്തോട്ട് തുറന്നു കഴിഞ്ഞാൽ ആ പുൽപ്പറ്റിന് മുകളിലായിട്ട് നമുക്ക് സുഖമായിട്ട് കയറി നിൽക്കാം. ആ പ്രസംഗ പീഠത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എക്കോ ഉണ്ടാകുന്നില്ല. രണ്ടാമത്, ഈ ദേവാലയത്തിൻ്റെ ഏത് ഭാഗത്ത് ആളുകൾ ഇരുന്നാലും അവർക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പഴയ ദേവാലയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പുൽപ്പറ്റുകൾ കാണാൻ സാധിക്കും.
സാർ, ഇനി നമ്മൾ പറഞ്ഞു ഈ ഒരു ദേവാലയത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു കൽക്കുരിശാണ്. ഒരു പഴയ കൽക്കുരിശാണെന്ന് പറഞ്ഞു. ആ കൽക്കുരിശിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
ഈ കൽക്കുരിശെന്ന് പറയുന്നത് കല്ലൂർക്കാട് പുരയിടത്തിലായിരുന്നു ഈ പള്ളി സ്ഥിതി ചെയ്തത്. ഈ പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യകാലത്തെ പള്ളി. അതുകൊണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി നിർമ്മിച്ചിരുന്ന ഒരു ചെറിയ ദേവാലയം, അത് അമ്പലത്തിൻ്റെ മാതൃകയിലായിരുന്നു ആ ദേവാലയം ഉണ്ടായിരുന്നത്. ആ ദേവാലയത്തിൻ്റെ മുൻപിൽ സ്ഥാപിച്ചിരുന്നതാണ് കൽക്കുരിശ്. അതിനുശേഷം ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് വർഷത്തോളം കഴിഞ്ഞപ്പോൾ ആ കൽക്കുരിശ് അവിടുന്ന് പൊളിച്ചിട്ട് ഇപ്പോഴിരിക്കുന്ന സ്ഥാനത്തേക്ക് മാറ്റുക ചെയ്തത്. ഞാൻ ഈ പറഞ്ഞ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പൊളിച്ചു കളഞ്ഞു. പൊളിച്ചതിന് ശേഷം വീണ്ടും ഒരു ചെറിയ ദേവാലയം കൂടെ അവിടെ നിർമ്മിച്ചു. അതും അടുത്ത കാലത്ത് പൊളിച്ചു കളഞ്ഞു. അത് നമ്മുടെ സിമിത്തേരിയുടെ ഇപ്പോൾ നിൽക്കുന്ന സിമിത്തേരിയുടെ വടക്ക് പടിഞ്ഞാറ് മൂലക്കായിട്ടായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. കൽക്കുരിശ് അതാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കൽക്കുരിശിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
സർ, ഇതൊരു കുട്ടനാടൻ മേഖലയാണ്. വെള്ളപ്പൊക്കം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സ്ഥലമാണ് കുട്ടനാടെന്ന് പറയുന്നത്. അപ്പം ചമ്പക്കുളം ഇതാ നമ്മുടെ പുറകിൽ പമ്പ ആറാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം തൊട്ട് നമ്മൾ പലപ്പോഴും കേരളം പല വെള്ളപ്പൊക്കങ്ങളും അഭിമുഖീകരിച്ചിട്ടുണ്ട്. സർ, ആ വെള്ളപ്പൊക്കം എങ്ങനെയാണ് ഈ ഒരു ദേവാലയത്തെ ബാധിച്ചിരിക്കുന്നത്?
വെള്ളപ്പൊക്കം ബാധിക്കുന്നതിന് മുമ്പ് ദേവാലയത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് നമുക്കൊന്ന് പഠി പറയുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ ദേവാലയം ഒരു കാലത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന നിലമായിരുന്നു. അവിടെ മുഴുവനും തേക്ക് തടികൾ നെടുകയും കുറുകയും ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മണ്ണിട്ട് നിരത്തി അതിൻ്റെ മുകളിലാണ് ഈ ദേവാലയം, ആദ്യ ദേവാലയം പണിത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിനോട് കൂടി. അന്ന് ഇതിന് പന്ത്രണ്ട് പടികളുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇത് വീണ്ടും താന്നുപോയി. താന്നുപോയി കഴിയുമ്പോൾ വീണ്ടും പൊക്കി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കവും ഈ ദേവാലയത്തിൻ്റെ ഉള്ളിൽ ഏതാണ്ട് മൂന്നടി മൂന്നര അടി ഉയരം വരെ മുങ്ങിക്കിടക്കുക ചെയ്തത്.
സാർ, അപ്പോൾ നമ്മൾ ഈ ദേവാലയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞു പല വട്ടം പുനർസ്ഥാപിച്ച അല്ലെങ്കിൽ പണി ചെയ്തൊരു ദേവാലയമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദ്യ ദേവാലയത്തിന്റെ എന്തെങ്കിലും അവശേഷിപ്പുകൾ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടോ?
ആദ്യകാല ദേവാലയത്തിൻ്റെ അവശേഷിപ്പെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അമ്പലത്തിൻ്റെ മാതൃകയിലായിരുന്നു പഴയ ദേവാലയം എന്ന്. അതിൻ്റെ പുറം ഭിത്തികളിൽ കൽവിളക്കുകൾ ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക രീതിയിലുള്ള കൽവിളക്കുകൾ. അത് സിമിത്തേരിയുടെ പുനരുദ്ധാരണത്തോടെ ആ ദേവാലയം പൊളിച്ചു കളയും. ആ കൽവിളക്കുകൾ ഒരു ഓർമ്മയ്ക്കായിട്ട് സിമിത്തേരിയുടെ മതിലിൻ്റെ സൈഡിലായിട്ട് അത് ഏതാനും എണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് പഴയ ശേഷിപ്പെന്ന് പറയാനുള്ളത്. പിന്നീടുള്ള രണ്ട് ശേഷിപ്പെന്ന് പറയുന്നത് തച്ചിൽ മാത്തുത്തരാൻ്റെ കാലത്തെ അദ്ദേഹം ഇവിടെ തടിക്കച്ചവടം നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കുളിപ്പുരയുടെ ഭാഗത്ത് നാട്ടിയിരുന്ന രണ്ട് കരിങ്കൽ തൂണുകളുണ്ട്. ഈ കരിങ്കൽ തൂണ് ഈ ദേവാലയത്തിൻ്റെ ഇരുവശത്ത് സ്ഥാപിക്കുകയും പഴയ കാലത്ത് വിളക്ക് വെക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആ ശേഷിപ്പുകൾ, ആ തൂണുകൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ബൾബിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റേ മണ്ണെണ്ണ വിളക്ക് കത്തിക്കാറില്ല.
കല്ലൂർക്കാട് champakulam basilica ദേവാലയത്തിന് സമൂഹത്തിനോടും വലിയ പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത എപ്രകാരമാണെന്ന് നമുക്ക് പറഞ്ഞു തരാൻ നമ്മളോടൊപ്പം ആയിരിക്കുന്നത് ഈ ഇടവക അംഗവും ഡെപ്യൂട്ടി തഹസിൽദാരുമായ ബഹുമാനപ്പെട്ട ആന്റണി സാറാണ്. സാർ നമസ്കാരം. സാർ, ഈ ഒരു ദേവാലയം ഞാൻ പറഞ്ഞു സമൂഹത്തിനോടും വളരെയധികം പ്രതിബദ്ധത പുലർത്തുന്ന ഒരു ദേവാലയമാണ്. അത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിൽ സ്ഥാപിതമായ ചമ്പക്കുളം കല്ലൂർക്കാട് ദേവാലയം. ഇത് കഴിഞ്ഞ പതിനാറ് നൂറ്റാണ്ടുകളായി കേരളത്തിലെ, പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ മതസൗഹാർദ്ദത്തിന് നൽകുന്ന സംഭാവന വിലയേറിയതാണ്. ഈ പതിനാറ് നൂറ്റാണ്ടുകളുടെ ഇടയിൽ ആദ്യ നൂറ്റാണ്ടുകളുടെ ചരിത്രം നമുക്കധികം ലഭ്യമല്ല. എന്നാൽ പോലും കഴിഞ്ഞ നാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് തുടക്കമിട്ട ചമ്പക്കുളം മൂലം വള്ളംകളി എന്ന് പറയുന്ന ഒരു വലിയ കായിക വിനോദമുണ്ട്. കേരളത്തിലെ തന്നെ വള്ളംകളികളുടെ തുടക്കമാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. ഇതിന്റെ പിന്നിൽ, ഈ ചമ്പക്കുളം മൂലം വള്ളംകളി ആരംഭിക്കുന്നതിന് പിന്നിൽ കേരളത്തിലെ അല്ലെ കുട്ടനാട്ടിലെ ചമ്പക്കുളത്തെ ഹിന്ദു ക്രൈസ്തവ സമുദായ സമൂഹത്തിന്റെ ഒരു മൈത്രിയുടെ ഇതാണ് ഈ വള്ളംകളി. കാരണം തുരുത്തിക്കടുത്തുള്ള കുറിച്ചിക്കടുത്തുള്ള കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്ന് അമ്പലപ്പുഴ രാജാവ് ശ്രീകൃഷ്ണ വിഗ്രഹം കൊണ്ടുവന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ രാത്രിയായി. ആ വിഗ്രഹം ചമ്പക്കുളത്ത് കല്ലൂർക്കാട് ഇടവകയിൽപ്പെട്ട ഒരു കുടുംബത്തിൽ, മാപ്ലശ്ശേരി കുടുംബത്തിൽ രാത്രി സൂക്ഷിക്കുകയും കല്ലൂർക്കാട് ഇടവകയുടെ ആളുകളുടെ, വൈദികരുടെയും മറ്റുള്ളവരുടെയൊക്കെ പിന്തുണയോടുകൂടി പിറ്റേന്ന് രാവിലെയാണത് അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുപോവുകയും വളരെ ആഘോഷമായ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തത് അമ്പലപ്പുഴയിൽ. അപ്പം അന്ന് ഒരു രാത്രി മുഴുവൻ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ കൃഷ്ണ ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. അതിന് തയ്യാറായ ക്രിസ്ത്യാനികൾ അല്ലെ കത്തോലിക്ക വിശ്വാസികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുത്തത് ഇവിടെ നിന്നായിരുന്നു, ഈ പള്ളിയിൽ നിന്നാണ്. അതിന്റെ തുടക്കമായിട്ട് തുടർച്ചയായിട്ടാണ് പിന്നീട് ഇവിടെ മൂലം വള്ളംകളി ആരംഭിക്കുന്നതും. ഇന്നും യാതൊരു പോറലുമില്ലാതെ, മതസൗഹാർദ്ദത്തിന് യാതൊരു പോറലുമില്ലാതെ അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അത് ഒരു വലിയ ബന്ധത്തിന്റെ കഥയാണ്. അത് കൂടാതെ തന്നെ തകഴി ക്ഷേത്രത്തിലെ എണ്ണ അവിടുത്തെ ഒരു പ്രധാന നൈവേദ്യമാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു മരുന്നായി നൽകുന്നതാണ് എണ്ണ. ആദ്യകാലങ്ങളിൽ ഇവിടെ നിന്നായിരുന്നു ആ എണ്ണ ആദ്യമായിട്ട് കൊടുക്കുകയും അവിടുന്ന് ബാക്കി എണ്ണ എടുത്ത് മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെ കഥ. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ, ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് ഒന്നര നൂറ്റാണ്ടുകളോളമായി ചമ്പക്കുളം എന്ന് പറയുന്ന ഈ നാടിന്റെ, ഹിന്ദുക്കളാണ് ഇവിടെ കൂടുതൽ, അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളുമുണ്ട്, ഈ നാടിന്റെ വികസനത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഈ ചമ്പക്കുളം കല്ലൂർക്കാട് പള്ളിയാണ്. ഈ കല്ലൂർക്കാട് പള്ളിയോട് ചേർന്ന് ചുറ്റുവട്ടമാണ് ചമ്പക്കുളത്തിന്റെ വികസനം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ ചമ്പക്കുളത്ത് ഇപ്പൊ കാണുന്ന ഈ വലിയൊരു പാലം, ചമ്പക്കുളം പള്ളിപ്പാലം, ഈ വലിയൊരു പാലത്തിന്റെ പടിഞ്ഞാറ് വശം, ഈ പള്ളിയുടെ വശം മുഴുവൻ പള്ളിയുടെ വളരെ കണ്ണായ സ്ഥലം വിട്ടുകൊടുത്ത് പൂർണ്ണമായും സൗജന്യമായി വിട്ടുകൊടുത്തിട്ടാണ് ഇവിടുത്തെ പാലം പണി നടത്തിയിരിക്കുന്നത്. അക്കരെ വിലയ്ക്ക് വാങ്ങിയപ്പോഴാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ എ സി എ സി റോഡിൽ നിന്നും കരുവാറ്റയിലേക്ക് പോകുന്ന നെടുമുടി കരുവാറ്റ റോഡിന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂര നീളത്തിൽ ചമ്പക്കുളം പള്ളിയിൽ നിന്നാണ് സ്ഥലം സൗജന്യമായിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുൻകാലത്തുണ്ടായിരുന്ന വൈദികര് ഈ ഇടവകക്കാരായ ആൾക്കാരിൽ നിന്ന് സ്ഥലം സൗജന്യമായി വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു ക്യാമ്പയിൻ തന്നെ നടത്തി എന്ന് പറയുമ്പോഴാണ് ഈ നാട്ടിലെ വികസനത്തിന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ചമ്പക്കുളത്തെ വായനശാല, ലിയോ തേർട്ടീൻത് വായനശാല, ചമ്പക്കുളത്തിന്റെ കിരീടമെന്ന് വേണേ വിശേഷിപ്പിക്കാവുന്ന കുട്ടനാട്ടിലെ ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളും ചമ്പക്കുളം സെന്റ് മേരീസ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. അതുപോലെ തന്നെ അക്കരയിലും ഇക്കരയിലുമായി വിവിധ സ്കൂളുകൾ ഈ മാനേജ്മെന്റിന്റെ അതോടൊപ്പം തന്നെ ഇവിടെ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന സി എം ഐ, അതുപോലെ കേരളത്തിലെ തന്നെ ആദ്യത്തെ തദ്ദേശീയ മെത്രാന്റെ പേരിലുള്ള B K public bishop Kurialacherry public school, ഇത് എല്ലാം തന്നെ ഈ പള്ളിയായിട്ട് കേന്ദ്രീകരിച്ചാണ്. ഇവിടെ പോസ്റ്റ് ഓഫീസ് ആയാലും ബാങ്ക് ആയാലും K S E B office ആയാലും ടെലിഫോൺ എക്സ്ചേഞ്ച് ആയാലും എല്ലാം തന്നെ പള്ളിയോട് ചുറ്റപ്പെട്ട് പള്ളിക്കൂടത്തിനോട് ചേർന്നാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ഒരു വ്യത്യാസമില്ലാതെ വളരെ സഹിഷ്ണുതയിലും സ്നേഹത്തിലും തിരുനാളുകളും ഉത്സവങ്ങളും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. ഇതാണ് കുട്ടനാടിന് അല്ല ഈ നാടിന് ഈ ചമ്പക്കുളം കല്ലൂർക്കാട് പള്ളിക്ക് സംഭാവന ചെയ്യാൻ സാധിച്ചിരിക്കുന്ന സൗഹാർദ്ദം.
ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ദേവാലയം കൂടിയാണ് ഈ ദേവാലയം. സർ, അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരാറുണ്ട് ഓരോ വർഷവും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ സന്ദർശകരെത്താറുണ്ട്. അങ്ങനെ ഈ ദേവാലയം സന്ദർശിച്ച പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ് സർ?
ഈ ദേവാലയത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിശുദ്ധര് ജീവിച്ചു പോയ ഒരു ദേവാലയമായി. കാരണം ഈ സി എം ഐ സഭയുടെ സഹസ്ഥാപകൻ പോരുക്കര തോമാ മൽപ്പാൻ, മൂന്ന് പേരാണ് സി എം ഐ സഭയുടെ സ്ഥാപനത്തിന് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ചാവറയച്ചൻ, പാലക്കലച്ചൻ, പോരുക്കര തോമാ മൽപ്പാൻ. പോരുക്കര തോമാ മൽപ്പാൻ ഏകദേശം ഒരു വർഷത്തോളം അസുഖബാധിതനായി കിടന്നത് നമ്മുടെ ചമ്പക്കുളം കല്ലൂർക്കാട് ദേവാലയത്തിന്റെ തട്ടിലാണ്. എന്ന് പറഞ്ഞാൽ അന്ന് അവർക്ക് വൈദികർക്കുള്ള മുറിയിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ മിക്ക ദിവസങ്ങളിലും ഇവിടെ ഒരു വിശുദ്ധൻ കൂടെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ ആദ്യത്തെ വിശുദ്ധൻ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ സ്ഥിരമായി ഇവിടെ ദിവസങ്ങളോളം മാസങ്ങളോളം താമസിച്ചു എന്ന് പറയുന്നതിൽ കല്ലൂർക്കാട്ടുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ഈ കേരളത്തിലെ ധന്യനായിട്ടുള്ള കുര്യാളശ്ശേരി പിതാവ് തോമസ് കുര്യാളശ്ശേരി, അദ്ദേഹം ഇവിടെ ഇടവക വികാരിയായിരുന്നു. ഇതിനേക്കാളൊക്കെ ഉപരിയായി വിദേശത്ത് നിന്ന് ഏതൊക്കെ കാലഘട്ടത്തിൽ ഈ മെത്രാന്മാരോ അല്ലെ ഉത്തരവാദിത്തപ്പെട്ടവരോ മാർപ്പാപ്പയുടെ പ്രതിനിധികളായിട്ടൊക്കെ വന്നിട്ടുണ്ടോ അവരെല്ലാവരും തന്നെ ചമ്പക്കുളം കല്ലൂർക്കാട് പള്ളി സന്ദർശിച്ചിട്ടുണ്ട്.
വിശുദ്ധ സഞ്ചാരത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത് കല്ലൂർക്കാട് champakulam സെന്റ് മേരീസ് ബസിലിക്കയാണ്. ദിവസേന ഒരുപാട് വിദേശികൾ പോലും എത്തുന്ന ഈ ദേവാലയം ഒരു കേരളീയൻ എന്ന നിലയിൽ നമ്മൾ കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാകും. വിശുദ്ധ സഞ്ചാരത്തിന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ദേവാലയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് പറയാവുന്നതാണ്. വിശുദ്ധ സഞ്ചാരത്തിന്റെ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.